നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തു നിൽക്കുന്ന നമ്മുടെ റോസാ ചെടികൾ കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് റോസാ ചെടികളുടെ കുറച്ച് വിശേഷങ്ങളാണേ. കണ്ടോ, ഈ മഴ സമയത്ത് നമുക്കറിയാം നല്ല മഴയാണിപ്പം. ഈ മഴ സമയത്ത് നമ്മുടെ റോസാ ചെടി നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ? അപ്പം ഇതുപോലെ നമ്മുടെ ചെടികളൊക്കെ പൂക്കണമെങ്കിൽ നമ്മൾ കൊടു ചെയ്ത് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടേ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ പൂവിടും. ഇതുപോലെ തളിർപ്പുകളൊക്കെ വന്ന് തളിർപ്പുകൾ വരുമ്പോഴാണ് അതിൽ പൂക്കളുണ്ടാവുന്നത്. ഈ മഴ സമയത്ത് നമ്മുടെ റോസാ ചെടികൾ പിന്നെ നശിച്ചു പോകുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണമുണ്ടല്ലോ ഫംഗലാണേ. അപ്പോൾ ആ ഫംഗലിൽ നിന്ന് നമ്മുടെ ചെടികളെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ഈ പൂക്കളൊക്കെ കഴിഞ്ഞുണ്ടല്ലോ, അതെല്ലാം ഒരില താഴെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇതുപോലെ കട്ട് ചെയ്യണം. പൂക്കൾ കഴിഞ്ഞത് അതിങ്ങനെ നിർത്തരുതേ. ചിലപ്പോൾ നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കാം, കമ്പുകൾ ഉണങ്ങി നിൽക്കാം, ഇലകൾ മഞ്ഞ കളറായിട്ട് പഴുത്ത് ഒക്കെ അങ്ങനെ കേടായ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതവിടെ നിൽക്കാൻ അനുവദിക്കരുതേ. അപ്പം അത് മറ്റു ഭാഗങ്ങളിലോട്ട് അത് സ്പ്രെഡാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ചെയ്യുക. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള റോസുകളാണ്. നമ്മളൊന്നും പുതിയതായിട്ട് ഒരു റോസ് പോലും വാങ്ങിയിട്ടില്ല, പഴയ റോസുകളൊക്കെ തന്നെയാണ്. പക്ഷേ അതിനൊക്കെ നമ്മൾ നല്ല കെയർ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടിയൊക്കെ നല്ലപോലെ തളിർത്ത് പൂ നല്ലതായിട്ട് തളിർക്കും. തളിർത്ത് മുട്ടുകൾ ഞാൻ ഓരോ സമയത്തും റോസിൻ്റെ വീഡിയോ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. ഈ മഴ സമയത്ത് നമ്മുടെ ചെടിക്ക് വരുന്ന പ്രധാനമായ രോഗമെന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷനാണേ. അത് വേരുകളെ കയറി പിടിക്കും. വേരുകളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കറിയാം ചെടി നിൽക്കത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് വെള്ളമാണ്. മെയിനായിട്ട് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ചെടി നമ്മൾ നമ്മുടെ ചെടിയുടെ ആ പോട്ടി മിക്സിലുണ്ടല്ലോ വെള്ളം തങ്ങി നിൽക്കും. നമുക്കറിയാം നമ്മൾ പിന്നെ നല്ല പോട്ടി മിക്സ് ആയിരിക്കും നിറച്ചിരിക്കുന്നത്, പക്ഷേ ആ പോട്ടിൻ്റെ ഹോൾസൊക്കെ ഉണ്ടല്ലോ അടഞ്ഞൊക്കെ പോവും. വെള്ളം കണ്ടിന്യൂസ് എപ്പോഴും ഇങ്ങനെ മഴവെള്ളം വീണ് വീണ് അതിലെ മണ്ണെല്ലാം കൂടെ ചെന്നിട്ട് ആ ഹോൾസൊക്കെ അടഞ്ഞു പോകാം. അതിനാണ് നമ്മൾ ഈ ചട്ടിയിൽ പോട്ടി മിക്സ് നിറയ്ക്കുമ്പോഴേ ഓട്ടിൻ്റെ കഷ്ണങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളത് വെക്കുന്നത്. അപ്പം അതുപോലെ ചെയ്തിട്ടില്ലാത്തതിനൊക്കെ നമുക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമേ. അപ്പം അതിനെ നമ്മൾ കുത്തി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കറിയാം മഴയില്ലാത്ത സമയത്ത് നമ്മളൊന്ന് അതിൻ്റെ ചെടിയൊന്ന് തിരിച്ച് ഇട്ട് ഒന്ന് റെഡിയാക്കി എടുത്താൽ പോട്ടി മിക്സ് ചേഞ്ച് ചെയ്തില്ലെങ്കിലും ആ പോട്ടി മിക്സ് നല്ലതായിരിക്കാം. പക്ഷെ നമ്മളൊന്ന് നോക്കി ആ ഹോൾസൊക്കെ ഒന്ന് കുത്തി കൊടുക്കുകയോ അല്ലെ ഒന്ന് വേറൊരു ചട്ടിയിലോട്ടൊന്ന് ആ ചെടിയെ ഒന്ന് റീപോർട്ട് ചെയ്യുകയോ ചെയ്താൽ നല്ലതാണേ. ഇതുപോലെ ചിലപ്പോഴൊക്കെ നമ്മുടെ ചെടികളുടെ കമ്പുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ നിൽക്കാം. അതിനെല്ലാം നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റണേ. അതങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് ദോഷം ചെയ്യും. കണ്ടോ, ഇതിനെയൊക്കെ കട്ട് ചെയ്ത് കളയാം.
അപ്പോൾ അതുണ്ടല്ലോ, പിന്നെ നമ്മൾ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടി കയറി വരും, തളിർപ്പുകളൊക്കെ വരും. ഈ റോസാ ചെടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ റോസാ ചെടിയെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അതിനെ നമ്മൾ നല്ല രീതിയിൽ നമ്മളതിന് വളങ്ങളൊക്കെ കൊടുത്തെങ്കിൽ മാത്രം, വളവും വെള്ളവും വെയിലും ഇത് മൂന്നും നല്ല രീതിയിൽ വേണ്ട ഒരു സാധനമാണ് റോസാ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഈ നമുക്കറിയാം മഴ സമയത്ത് നമ്മുടെ ചെടികൾക്ക് വെള്ളം നന്നായിട്ട് കിട്ടുന്നുണ്ട്. വെയിലും അത്യാവശ്യം നമ്മൾ വെയിലത്തൊക്കെ ആയിരിക്കാം വെച്ചിരിക്കുന്നത്. മഴയില്ലാത്ത സമയത്ത് ആ സൺലൈറ്റ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ വളത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ ജൈവ വളങ്ങൾ ഒക്കെ നമുക്ക് കൊടുക്കാം. നമ്മൾ ഈ കെമിക്കലായിട്ടുള്ളതിനെക്കാട്ടിലും നല്ലത് ജൈവ വളങ്ങളാണ്. പക്ഷേ അത് ലിക്വിഡായിട്ട് ഒഴിച്ച് കൊടുക്കാതെ, നമുക്കറിയാം ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ സെറാമിൽ, ഇതൊക്കെ ജൈവ വളങ്ങളാണ്. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളമോ അങ്ങനത്തെ ഒന്നും അത് പിന്നെ അതൊന്ന് ഡൈലൂട്ട് ചെയ്തിട്ട് അതൊക്കെ ഇപ്പോൾ കൊടുക്കാൻ ശ്രമിക്കരുതേ. അങ്ങനെ ശ്രമിച്ചാൽ നമ്മുടെ ചെടിക്ക് പ്രശ്നമാണ് അത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അങ്ങനെയുള്ള ലിക്വിഡ്, നല്ല കൊഴുപ്പുള്ള ലിക്വിഡായിട്ടുള്ളതൊക്കെ നമ്മളങ്ങ് ഒഴിവാക്കണം. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇതുപോലെ പിന്നെ ഈ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലുള്ള പൊടി രൂപത്തിലുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല വെയിലുള്ള സമയത്ത്, മഴയില്ലാത്ത സമയത്ത് നമുക്ക് ഇപ്പം ചെറിയ രീതിയിലുള്ള ലിക്വിഡായിട്ടൊക്കെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഈ കഞ്ഞിവെള്ളം പോലുള്ളത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇപ്പം നമുക്കറിയാം മഴയുടെ ഒരു സമയങ്ങളാണ്. ഇപ്പം നമ്മൾ ഒരു ദിവസം ഇപ്പം മഴയില്ലെങ്കിൽ പോലും അടുത്ത ദിവസങ്ങൾ മഴ കാണും. കംപ്ലീറ്റ് ആയിട്ട് ചൂടായിട്ടില്ല. അപ്പം നമ്മൾ ഈ റോസാ ചെടിയെ അതുപോലെ ശ്രദ്ധിക്കണം. അപ്പം പത്ത് ദിവസം കൂടി നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഒരു റോസാ ചെടിയെ തന്നെ കണ്ടോ, എത്രമാത്രം പൂക്കളാന്ന് നോക്കി. ഒരു ചെടിയിൽ തന്നെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട് കണ്ടോ. പിന്നെ ഇതൊക്കെ കണ്ടോ, ചെറിയ ഫ്ലവേഴ്സ്, ഇത് നിറയെ പൂക്കളുണ്ടാവുന്നതാണേ. അതുപോലെ ഈ വൈറ്റ് കണ്ടോ, സ്നോ വൈറ്റ് കണ്ടോ, നല്ല മണമുള്ള സെൻറ്റിമെൻ്റൽ റോസാണേ. ഓർക്കിഡ് റോസ്, ഇതെല്ലാം ഉണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ. പിന്നെ ഈ സമയത്ത് നമുക്കറിയാം ചെടിയുടെ കമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയ സമയമാണ്. അപ്പം പിന്നെ ക്ലൈമ്പിംഗ് റോസ്, അതുപോലുള്ള എല്ലാ റോസുകളുടെയും കമ്പുകളെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്തിട്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ചെടി നല്ല രീതിയിൽ കയറി വരുന്നത്. അപ്പോൾ ആ പ്രൂൺ ചെയ്ത കമ്പുകളെ ഉണ്ടല്ലോ നമ്മളൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. വലിയ വണ്ണമുള്ള കമ്പുകൾ വേണ്ട, ദേ ഇതുപോലുള്ള കമ്പുകൾ വെച്ചാലും നമ്മുടെ നമുക്ക് പിടിച്ചു കിട്ടുന്നതാണേ. അപ്പം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ജൈവ വളങ്ങൾ മാറി മാറി നമുക്ക് കൊടുക്കാം. ഞാൻ ഓരോ വളങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാറുണ്ട്. കമ്പോസ്റ്റ്, അതൊക്കെ നമ്മുടെ ഈ റോസാ ചെടിക്ക് ഒത്തിരി നല്ലതാണേ.
അപ്പോൾ നമ്മൾ കെമിക്കലായിട്ടുള്ളത് നമുക്ക് പിന്നെ കൊടുക്കാം. അത് ഒന്നര മാസമോ രണ്ട് മാസമോ ഒക്കെ കൂടി വല്ലപ്പോഴും എങ്ങാനും നമുക്ക് ഡാപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഇങ്ങനെ ഡാപ്പ് അങ്ങനെ കൊടുക്കാറില്ല. ഞാൻ കൊടുക്കുവാണെങ്കിൽ തന്നെ വളരെ ലേറ്റായിട്ടേ കൊടുക്കുകയുള്ളൂ, ഒത്തിരി താമസിച്ച് ഒക്കെ കൊടുക്കുകയുള്ളൂ. ജൈവ വളങ്ങൾ നമ്മുടെ ചെടിയുടെ ആ നല്ല രീതിയിലുള്ള വളർച്ചയ്ക്കും ഒക്കെ ഉണ്ടല്ലോ, പിന്നെ അതിനെ ആയുസ് കൂട്ടുന്നതൊക്കെയാണ് ജൈവ വളങ്ങൾ. അപ്പോൾ അല്ല, നമ്മൾ കെമിക്കൽ തന്നെ കൊടുത്തുകൊണ്ടിരുന്നുണ്ടല്ലോ ചെടിയുടെ ആയുസ് കുറയും. അപ്പം നിങ്ങളെല്ലാവരും ഈ ജൈവ വളങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് റോസാ ചെടി. അതിൻ്റെ നിറം കൊണ്ടും മണം കൊണ്ടും ഏ നമ്മളെ ആകർഷിക്കുന്ന ഒരു ചെടിയാണല്ലോ റോസാ ചെടി. അപ്പോൾ അത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ ഉണ്ടല്ലോ നശിച്ചു പോകാതെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടാകും. വർഷങ്ങൾ കഴിഞ്ഞാലും ആ ചെടി ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ മഴ സമയത്താണ് നമ്മളിതിനെ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മളിവിടെ കൊടുക്കുന്നത് ഇതിന് ഫംഗലിൽ നിന്ന് ചെടിയെ രക്ഷിക്കാൻ വേണ്ടി ട്രൈക്കോഡെർമയാണേ. ടൈ ട്രൈക്കോഡെർമയാണെങ്കിൽ വേരുകളിൽ സുരക്ഷിത കവചം സൃഷ്ടിച്ച് രോഗബാധിതമായ കുമിളുകളെയൊക്കെ നിയന്ത്രിച്ചിട്ട് നമ്മുടെ ചെടിക്ക് നല്ലൊരു സംരക്ഷണം കവചം കൊടുക്കുന്നതാണ് ഈ ടൈ ട്രൈക്കോഡെർമ. കണ്ടോ, ഇത് നമുക്ക് വളങ്ങളൊക്കെ വിൽക്കുന്ന നഴ്സ് കടകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടുമേ, ഷോപ്പുകളിൽ. ഇത് ഓർഗാനിക്കാണേ, ഇത് പിന്നെ കെമിക്കലല്ല, ഇത് ഓർഗാനിക്കാണ്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഇത് നമ്മൾ കൊടുക്കേണ്ടത് ഈവനിങ് സമയത്ത് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇത് നമ്മൾ ഇരുപത് ഗ്രാം ഒരു കിലോ ഒരു പിന്നെ ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ലയിപ്പിച്ചിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒന്നുകിൽ ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കുണ്ടല്ലോ ചാണകപ്പൊടി ഒരു കിലോ ചാണകപ്പൊടിക്ക് ഇരുപത് ഗ്രാം എന്ന കണക്കിൽ നമുക്ക് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതിനായിട്ട് നമ്മളൊരു രണ്ട് കിലോ ചാണകപ്പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇത് നല്ലപോലെ ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. നമ്മൾ ഇടുന്ന ഉടനെ ഉണ്ടല്ലോ നനഞ്ഞ ചാണകപ്പൊടി ഒന്നും ഇടരുതേ. നമ്മുടെ ചെടിക്ക് അത് നമ്മൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതൊരു വൈറ്റ് പൗഡറാണേ. അപ്പോൾ ഇത് ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് രൂപയാണ്. അഞ്ഞൂറ് ഗ്രാമിന് സെവൻറ്റി ഫൈവ് ആണ്, എഴുപത്തഞ്ച് രൂപ. കണ്ടോ, ഇതിപ്പം നമ്മളിട്ടിട്ട് ഇതിപ്പം നമുക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഒരു കിലോ ചാണകപ്പൊടിക്ക് പിന്നെ ഇരുപത് ഗ്രാം എന്നുള്ള കണക്കാണേ. അപ്പം നമുക്ക് എത്ര ചെടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചാണകപ്പൊടിയുടെ അളവ് കൂട്ടാം. അതുപോലെ ട്രൈക്കോഡെർമയും അതുപോലെ കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ലിക്വിഡായിട്ട് നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് ഈവനിങ്ങിൽ വെയിലൊക്കെ മാറിയതിന് ശേഷം മഴയില്ലാത്ത സമയത്തെ നമുക്ക് കൊടുക്കാം. ഇതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്തല്ല നമ്മൾ കൊടുക്കേണ്ടത്. മഴയൊന്ന് തോർന്നതിന് ശേഷം ഈവനിങ്ങിൽ കൊടുക്കുക. അപ്പം നമ്മളിത് കൊടുക്കുന്നതിന് മുൻപേ നമുക്കറിയാം മഴയൊക്കെ പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ ചുവടൊക്കെ നല്ലതായിട്ട് കുതിർന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആ മേൽഭാഗം മാത്രം വേരിനൊന്നും ഒരു ക്ഷതം വരാതെ മുകളിൽ ഒന്ന് മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ചുവട്ടിൽ നിന്ന് മാറ്റി ഇട്ട് കൊടുക്കാമേ.
കണ്ടോ, ചെടിയുടെ വലിപ്പം വലിയ ചെടിയാണെങ്കിൽ നമുക്ക് ഇച്ചിരി രണ്ട് പിടിയൊക്കെ കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ വളങ്ങൾ ഇതുപോലെ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയെ എന്നുണ്ടല്ലോ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതിൻ്റെ വേരുകളിൽ വരുന്ന ആ കുമിളുകളെയൊക്കെ പിന്നെ ഇത് നിർവീര്യമാക്കിയിട്ട് നമ്മുടെ ചെടികളെ റൂട്ട് നല്ല രീതിയിൽ ഓടുവാനും നല്ല രീതിയിൽ നമ്മുടെ ചെടി തഴച്ചു വളരാനും ഇത് സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇടയ്ക്ക് നമുക്ക് എപ്സം സോൾട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്, റോസാ ചെടികൾക്ക് ഇതുപോലെ പൂക്കളിടാനും. അതുപോലെ പിന്നെ ഞാൻ ഈ ജൈവ വളങ്ങളാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ജൈവവളങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് മാറി മാറി ഇതുപോലെ കൊടുക്കാം. ഒരു പത്ത് ദിവസത്തെ ഇടവേള വിട്ട് നമ്മൾ ഇതുപോലെ റോസാ ചെടികളെ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ട്രൈക്കോഡെർമ ഇതുപോലെ കൊടുത്താലുണ്ടല്ലോ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരും, നശിച്ചു ഒരു ചെടിയും നശിച്ചു പോകത്തില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം ആരും പിന്നെ ഇതുവരെയും വീഡിയോ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.